സാബുമാന്റെ ഗുണ്ടായിസവും ബിഗ് ബോസ് ഹൗസിൽ കാണേണ്ടി വരുമെന്ന് ചോദിച്ചാലും തെറ്റൊന്നുമില്ല. കാര്യം ഇന്ന് സംഭവിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങനെയാണ്. നെവിനെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നത് ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് മോഡിലാണ് ഇന്നലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ ആ ഒരു ചലഞ്ചിനകത്ത് കണ്ടതാണ്, ആ ഒരു കയറൊക്കെ പിടിച്ചിട്ട് അവിടെ കിടന്നിരുന്നത് ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് മോഡിലേക്ക് എന്നാലും നെവിൻ പോയത് കണ്ടത്. അതേസമയം ഇന്നും ആ ലൈവ് കണ്ടവർക്കറിയാം അത്തരത്തിലുള്ള ഒരു കാര്യം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. ഈ അനുമോളുടെ അടുത്ത് പോയിട്ട് ഇത്തരത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് അനുമോൾക്ക് അത്ര താല്പര്യം തോന്നുന്നില്ല. അതോടുകൂടി പാസ് ചെയ്ത് പോകുന്ന ക്യാപ്റ്റനായ സാബുമാൻ എന്തായാലും ഹെൽപ്പിന് വേണ്ടി അനുമോൾ എന്തായാലും വിളിക്കുന്നുണ്ട് നെവിനെ ഒന്നെടുത്ത് മാറ്റാൻ വേണ്ടി. അപ്പൊ നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ കാണിക്കുന്നത് ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ്, ഒന്നുമില്ലെങ്കിൽ ഇതൊരു സ്ത്രീയല്ല, അവർക്ക് അവരെ ഒരു സ്പേസ് കൊടുക്കണം, എപ്പോഴും ഇങ്ങനെ അടുത്ത് വന്ന് കിടക്കുന്നത് ശരിയല്ല എന്നുള്ള ഇതിലൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സംസാരിക്കുന്നുണ്ട്. നെവിനൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല, അവിടെ കിടന്നെടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ സാബുമാൻ എന്തായാലും ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ഇവിടെ നിന്നെ കുറച്ച് ഫിസിക്കൽ ആവാമെന്നെങ്കിൽ നിന്നെ ചവിട്ടിയെടുത്ത് ഞാൻ പുറത്തേക്ക് ഇട്ടാനെ എന്നൊക്കെ തന്നെ സാബുമാൻ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം വേദലക്ഷ്മി അടുത്ത് നിന്ന് ഇത്തരത്തിലുള്ള നെവിന്റെ ഒരു ഗെയിമിനെ കുറിച്ചൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ട്. സോ സാബുമാൻ പയ്യെ പയ്യെ തന്നെ ട്രാക്കിലേക്ക് വരുന്നുണ്ട്. എന്നാലും കുറച്ച് ദിവസങ്ങളുള്ളൂ. സോ മാക്സിമം ഒരു ഔട്ട്പുട്ട് ഈ സാബുമാന്റെ അടുത്ത് നിന്ന് കൊടുത്താൽ മാത്രമേ സാബുമാനും എന്തായാലും മുന്നോട്ട് നല്ല തന്നെ പോകാൻ പറ്റൂ. ഇത് മാത്രമല്ല, ഷാനവാസി മറ്റുള്ളവർ വീട്ടുകാരെ വിളിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആരുടെ ചോദിക്കുന്നുണ്ട്, ഷാനവാസ് വീട്ടുകാരെ വിളിക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും സാബുമാൻ പറയുന്നുണ്ട്, എന്റെ വീട്ടുകാരെന്നൊരു ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് സാബുമാൻ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ സാബുമാന്റെ വീട്ടുകാരെ വിളിച്ച സാബുമാൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്ന ചോദിക്കുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, വീട്ടുകാരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിന്റെ വേറൊരു ഇതുവരെ കാണാത്തൊരു മുഖം കാണും എന്നൊക്കെ എന്തായാലും സാബുമാൻ ഫണ്ണിയായിട്ടൊക്കെ പറയുന്നുണ്ട്. സോ നമുക്കറിയില്ല സാബുമാന്റെ ഒരു അടുത്തൊരു മുഖം എന്തായാലും ബിഗ് ബോസ് ഹൗസ് തീരുന്നതിന് മുന്നേ കാണാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെ, ആര്യനാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കളിച്ചതും നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയതുമല്ല. ഈ പറയുന്ന നോമിനേഷനകത്ത് ആര്യന്റെ പേര് വരാഞ്ഞ സമയത്താണ് മാക്സിമം ആക്റ്റീവ് ആയതും നല്ല രീതിയിൽ കളിച്ചതും കാര്യങ്ങളും എല്ലാം. സോ ഇപ്പൊ എന്തായാലും ഈ വീക്കിൽ എന്തായാലും സാബുമാൻ എന്തായാലും നോമിനേഷനകത്തില്ല, അതുകൊണ്ടാണോ എന്നറിയില്ല സാബുമാനും അദ്ദേഹത്തിന്റെ ആ ഒരു സ്പേസിലേക്ക് എന്തായാലും വരുന്നുണ്ട്. നല്ല രീതിയിലൊരു കളികൾ ഒരുപക്ഷെ സാബുമാന്റെ അടുത്ത് ചിലപ്പോൾ ഒരുപക്ഷെ ഈ വീക്ക് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അതിൽ സാബുമാനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? വലിയൊരു വിജയ സാധ്യത സാബുമാനിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.